എംഡിഎംഎ കടത്തുകേസിൽ കൂട്ടുപ്രതിയെ pandalam പോലീസ് പിടികൂടി. മാവേലിക്കര വള്ളിക്കുന്നം എലിപ്പക്കുളം കിണറ്റുവിളയിൽ വീട്ടിൽ കെ ജയകുമാറാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്ന് ബസ്സിൽ കൊണ്ടുവന്ന എംഡിഎംഎയുമായി യുവാവിനെ ഡാൻസാഫ് സംഘം pandalam പോലീസും ചേർന്ന് പിടികൂടിയ കേസിൽ രണ്ടാം പ്രതിയാണ് ഇയാൾ. pandalam തുമ്പമൺ മുട്ടം വടക്കടത്ത് വീട്ടിൽ ബ്രില്ലി മാത്യു ആണ് അന്ന് അറസ്റ്റിലായത്. കുളനട ഇന്ത്യൻ ഓയിൽ പമ്പിന് മുന്നിൽ thiruvalla ഭാഗത്തു നിന്നും ബസ്സിൽ വന്നിറങ്ങിയ ഇയാളിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ബാഗിലെ അറയ്ക്കുള്ളിൽ സൂക്ഷിച്ച നിലയിൽ 36.55 ഗ്രാം എംഡിഎംഎയും 8 ചെറിയ സിറിഞ്ചുകളും മറ്റും പിടിച്ചെടുത്തിരുന്നു. എസ്ഐ വിനോദ് കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് pandalam പോലീസ് ഇൻസ്പെക്ടർ ടി.ഡി. പ്രജീഷിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ രണ്ടാം പ്രതിയായ ജയകുമാർ അറസ്റ്റിലായത്. ഒന്നാം പ്രതി ബ്രില്ലി മാത്യുവിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിരവധി തവണ ഒന്നാം പ്രതിയെ വിളിച്ചതായും വാട്സ്ആപ്പ് സന്ദേശങ്ങൾ അയച്ചതായും കണ്ടെത്തി. ഇരുവരും തമ്മിലുള്ള ബാങ്ക് ഇടപാടുകളും പോലീസ് സംഘം വിശദമായി പരിശോധിച്ചു. രാസലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനായി ജയകുമാറിന്റെ ഓച്ചിറ എസ്ബിഐ ബ്രാഞ്ചിലെ അക്കൗണ്ടിൽ നിന്നും പലതവണ സാമ്പത്തിക ഇടപാട് നടന്നതായി കണ്ടെത്തി. ബ്രില്ലി മാത്യു ബാംഗ്ലൂരുവിൽ നിന്നും എംഡിഎംഎ വാങ്ങിയ ദിവസം ഇരുവരും തമ്മിൽ പലതവണ ബാങ്ക് ഇടപാട് നടത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിന് സാമ്പത്തിക സഹായം നൽകുകയും കൂട്ടാളിയായി പ്രവർത്തിക്കുകയും ചെയ്തത് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ ജയകുമാറിനെ ഇന്നലെ രാത്രി പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും ലഹരി വസ്തുക്കളുടെ കണക്കുകൾ സംബന്ധിച്ചും രേഖപ്പെടുത്തിയ ഡയറികളും ലഹരി വസ്തുക്കൾ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും ഇവ വിതരണം ചെയ്തതിനുള്ള പ്ലാസ്റ്റിക് സിപ്പപ്പ് കവറുകളും മൊബൈൽ ഫോണും ലഹരി പദാർത്ഥം കോരിയെടുക്കാനുള്ള ചെറിയ പ്ലാസ്റ്റിക് സ്പൂണുകളും പോലീസ് സംഘം പിടിച്ചെടുത്തു. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള പുതുതലമുറയെ രാസലഹരിയുടെ അടിമകളാക്കുന്നതിന് ഇതര സംസ്ഥാനത്തു നിന്നും കൊണ്ടുവന്ന എംഡിഎംഎ അമിത ആദായമുണ്ടാക്കുന്നതിനായി വിൽപ്പന നടത്തി വരികയാണ് പ്രതികളെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് തുടങ്ങിയ കാര്യത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി. തുടർന്ന് നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.